ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം മനസ്സിൽ ഒരു കാര്യം ഓർത്ത് ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ട് 30 മിനിറ്റിനുള്ളിൽ ആ കാര്യം, അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം ഓർത്ത് അത് നടക്കണമെന്ന് ആഗ്രഹിച്ച് ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ട് 30 മിനിറ്റിനുള്ളിൽ ആ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ഇതാണ് നമ്മുടെ ടോപ്പിക്.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ആദ്യം ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിൽ പലവിധമായിട്ടുള്ള ഭാരങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും. അതേപോലെ തന്നെ വീട്ടുകാരുടെ ചിന്ത, കൂട്ടുകാരുടെ ചിന്ത, നാട്ടുകാരുടെ ചിന്ത, മക്കളുടെ ചിന്ത, ഭാര്യയുടെ ചിന്ത, ഭർത്താവിന്റെ ചിന്ത എന്ന് ചൊല്ലി പലവിധമായിട്ടുള്ള ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാം. അതേപോലെ തന്നെ കടഭാരം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാല് മനസ്സ് വിഷമിച്ചായിരിക്കും ഒരു പക്ഷേ നിങ്ങളിപ്പോൾ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളിൽ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് വരത്തുള്ളൂ. നിങ്ങൾ കണ്ടുണ്ടാവും, ഇതുപോലുള്ള law of attraction methods video ചെയ്യുമ്പോൾ അത് ഒരുപാട് പേര് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൽ പകുതി മുക്കാൽ ഭാഗം ആൾക്കാർക്കും റിസൾട്ട് വരുന്നുണ്ട്. നിങ്ങൾ കമന്റ് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിൽ ബാക്കി കുറച്ച് പേർക്ക് റിസൾട്ട് വരാത്തതിന് കാരണം അവരിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് ഉടൻ ലഭിക്കാത്തത്. പ്രധാനമായിട്ടും നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളാണ് ശത്രുദോഷം, ദൃഷ്ടിദോഷം, നാളിലുള്ള ദോഷം, പിന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള നെഗറ്റീവ് എനർജിയുടെ ആധിക്യം, അതേപോലെ തന്നെ വാസ്തുദോഷം. പ്രധാനമായിട്ടും ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ പ്രത്യേകിച്ച് ശത്രുദോഷമോ നാളുദോഷമോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് തടസ്സമായിരിക്കും. ഒരു നല്ല കാര്യം പോലും ജീവിതത്തിൽ മുൻപോട്ട് നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യം ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങളുടെ കാര്യം സാധിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കുക. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മൈൻഡ് ഓക്കെ ഫ്രീ ആയാലേ ഉൾമനസ്സ് ഹാപ്പി ആകത്തുള്ളൂ, ഉൾമനസ്സ് ഉണരത്തുള്ളൂ.
നമ്മുടെ കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ കൺട്രോളിൽ കൊണ്ടുവന്നാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കും. ഓക്കെ, അങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യം, അത് ഏതായാലും എത്ര വലിയ കാര്യമായാലും ഇനി ഒരിക്കലും അത് നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ ഓർത്ത കാര്യമായാലും അത് നടക്കും, നടന്നിരിക്കും. അതിൽ യാതൊരുവിധ ഡൗട്ടും വേണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് കാര്യമാണ് നിങ്ങൾക്ക് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ലേ, തിയേറ്റർ സ്ക്രീനിൽ സിനിമ കാണും പോലെ നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങൾ കാണുക, മനസ്സുകൊണ്ട് കാണുക. നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് കിട്ടുന്നതായിട്ട് നിങ്ങൾ കാണുക, സ്ക്രീനിൽ കാണുക. ഇപ്പൊ തന്നെ കണ്ടോ? അങ്ങനെ സ്ക്രീനിൽ കാണുമ്പോൾ അത് റിയൽ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. റിയൽ ആയിട്ട് തോന്നി ഇപ്പൊ നടന്നു കഴിഞ്ഞു എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരും. ആ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഹാപ്പി ആകും. അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡിൽ ഇരുന്ന് വേണം. ഞാനിപ്പോൾ വീഡിയോക്കകത്ത് കാണിച്ചു തരുന്ന ഒരു ചക്രമുണ്ട്. ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ഇരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇത് എത്ര നേരമാണ് നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ആ കാര്യം, അതായത് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഓർത്ത കാര്യം നടന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. ഇത്രയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ ടൈം കറക്റ്റാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മനസ്സിനെ ഫ്രീ ആക്കുക, കാര്യം നടന്നതായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. അത് നിങ്ങൾ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് വേണം ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ചില വ്യക്തികൾ ചോദിക്കുന്നുണ്ട്, കണ്ണട ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് കണ്ണട വെച്ചുകൊണ്ട് നോക്കാവെന്ന് ചോദിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് നോക്കാൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കണ്ണട യൂസ് ആക്കുന്നുണ്ടെങ്കിൽ കണ്ണട ധരിച്ചുകൊണ്ട് നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഇത് നോക്കിയിരിക്കുന്ന സമയത്ത് ഉറക്കം വരുന്നുണ്ട്. ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, അത് കറക്റ്റായിട്ട് നോക്കാൻ പറ്റുന്നില്ല, ഉറക്കം വരുന്നു. അപ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടാവാം. ആ നെഗറ്റീവ് എനർജി നിങ്ങളെ തടുക്കുന്നു, നിങ്ങളുടെ നന്മകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനോട് തടുക്കുന്നു. മനസ്സിലായല്ലേ? നിങ്ങൾക്ക് ലഭിക്കേണ്ട ഭാഗ്യത്തെ തടുക്കുന്നു എന്ന് മനസ്സിലായിക്കൊള്ളുക. പൂർവാധികം ശക്തിയോട് കൂടി തന്നെ നിങ്ങൾ അത് ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക. തീർച്ചയായിട്ടും കാര്യങ്ങൾ നടന്നിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ചില വ്യക്തികൾ ചോദിക്കുന്നുണ്ട്, കണ്ണിന് ചെറിയ ആയാസം തോന്നുന്നുണ്ട്. അങ്ങനെ ആയാസം നിങ്ങൾക്ക് കണ്ണിന് തോന്നുവാണെങ്കിൽ കണ്ണടയ്ക്കുക. 1 മിനിറ്റ് വരെ നിങ്ങൾ കണ്ണടച്ച് വെക്കാം. അതിനുശേഷം വീണ്ടും ഡിസ്പ്ലേ നോക്കുക, ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ കണ്ണടയ്ക്കുന്ന സമയത്ത് ഇമാജിനേഷൻ മാത്രം നിങ്ങൾ ചെയ്യാതിരിക്കരുത്. മനസ്സിലായല്ലോ? ഇമാജിനേഷൻ ഉറപ്പായിട്ടും ചെയ്യുക. അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ണടച്ചാലും കുഴപ്പമില്ല, വീണ്ടും നോക്കാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ ആ കാര്യം നടന്നു കിട്ടിയതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചിരുന്ന ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ചില വ്യക്തികൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് വരും. ചില വ്യക്തികൾക്ക് ഈ വീഡിയോ കണ്ട് തീരുന്ന ഉടൻ തന്നെ റിസൾട്ട് വരും. ചിലർക്ക് അരമണിക്കൂർ, ചിലർക്ക് ഒരു മണിക്കൂർ, ചിലർക്ക് 2 മണിക്കൂർ, ചിലർക്ക് ഒരു ദിവസം, ചിലർക്ക് 2 ദിവസം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് കിട്ടിയാലും, നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട് അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയാലും 21 ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 21 ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോൾ റിസൾട്ട് കിട്ടിയാലും ആ 21 ദിവസം വന്ന ആ ഒരു കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ മനസ്സിനെ ഫ്രീ ആയിക്കൊണ്ട് ഇത് ചെയ്യുക. 100-ൽ 100% വിജയം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാണോ ഇത് നോക്കുന്നത് അതിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയം കിട്ടിയിരിക്കും. ആ കാര്യം നടന്നിരിക്കും, അതിൽ യാതൊരു സംശയമുണ്ട്. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.